ആഗോള വിപണിയിൽ ഒരു കിലോ റബ്ബറിന് 216 രൂപയാണിന്ന്. അതേ സമയത്ത് ഇന്ന് ആഭ്യന്തര വിപണിയിൽ ഒരു കിലോ റബ്ബറിന് ഇന്ത്യയിൽ അത് 168 രൂപ മാത്രമാണ്. നമുക്കറിയാം, റബ്ബർ കർഷകർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകയാണ്. റബ്ബറിന്റെ വില ഉയരുന്നതും താഴുന്നതും ആഗോള വിപണിയിലാണ്. പക്ഷെ അതിന്റെ പൂർണ്ണമായ നിയന്ത്രണം കേന്ദ്ര നയത്തെ ആശ്രയിച്ചാണ്, ഇറക്കുമതിയും അതുപോലെ തന്നെ കയറ്റുമതിയും നയത്തെ ആശ്രയിച്ചാണ്. കഴിഞ്ഞ വർഷം തന്നെ 2022-23-ല് 5 ലക്ഷത്തിൽ അധികം ടണ്ണ് സ്വാഭാവിക റബ്ബർ ഇറക്കുമതി ചെയ്തു. അപ്പോൾ ഡിമാൻഡുണ്ട്, സപ്ലൈ കുറവാണ്, അവ പുറത്ത് വില കൂടുതലുണ്ട്, നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ വിപണി വില കുറവാണ്. ഇത് ബോധപൂർവം ഇന്ന് കേന്ദ്ര സർക്കാർ വില ഇടിച്ചു താത്തിരിക്കുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.